ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. ഇത് എൻ്റെ സ്പെഷ്യലല്ല കേട്ടോ, ഇത് എൻ്റെ അമ്മായിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതിനൊപ്പിച്ചുള്ള ഒരു ഒരു വെറൈറ്റി ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇതിന്. നമ്മൾ ചപ്പാത്തിക്ക്, നെയ്ച്ചോറിന്, അതുപോലെ തേങ്ങാച്ചോറിന്, അപ്പത്തിന് എന്ന് വേണ്ട എല്ലാത്തേക്കും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അത്ര ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ നന്നായി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് മൂന്ന് സവാളയാണ്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ചതച്ചത്, പിന്നെ എടുത്തിട്ടുള്ളത് ആ രണ്ട് തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് മുളക് കേട്ടോ. ഇതൊക്കെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. ഫസ്റ്റ് തന്നെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് സവാള അതുപോലെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്ന് വന്നിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള നന്നായി വഴന്ന് വരണ്ട, ആ സമയത്ത് തന്നെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മസാലകളും ചേർത്ത് കൊടുക്കുക. എക്സ്ട്രാ ചേർക്കുന്നത് ഗരം മസാല മാത്രമാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ മുളക് പൊടി, നുള്ളു മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ആയിട്ടാണ് ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് നമ്മളിതിൽ വെളിച്ചെണ്ണ ഇല്ലാഞ്ഞിട്ട് ചേർക്കുകയല്ല, ഇതിങ്ങനെ എല്ലാ മസാല ഇട്ടതിന് ശേഷം അമ്മായി ഇങ്ങനെ ചേർക്കുന്നതാണ്. ഇതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചേർത്താൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള നേരത്തെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കുക. അത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഈ മസാല പിടിക്കണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളിത് chicken curry ആയതുകൊണ്ട് തന്നെ കുറച്ച് അധികം വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ chicken curry തയ്യാറാക്കുന്നത് തേങ്ങാച്ചോറ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായി ഉണ്ടായിരുന്നു കഴിക്കണ നേരത്ത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് മസാല എന്താണ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് ബാക്കിയുള്ളതാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചിക്കൻ കറിൻ്റെ എല്ലാ ഗ്രേവിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു നല്ല അടുപ്പെടുത്താണ്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വേവിക്കുക. ഇത് വെന്തതിന് ശേഷം നമുക്ക് ഇതാ കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. ഫസ്റ്റ് ചേർക്കുന്നത് രണ്ടാം പാലാണ്. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ചിട്ട് നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. എന്നിട്ടാണ് നമ്മൾ ഫസ്റ്റ് പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. വെറൈറ്റി ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാത്തിനും പറ്റും. ചപ്പാത്തി, അപ്പം, ചോറ് എല്ലാത്തിനും പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, thank you.